നമസ്കാരം. ഒരു കരിങ്കൊടിയെ എന്തിനാണ് ഈ ഗവർണർ ഇത്രയേറെ ഭയപ്പെടുന്നത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ സഖാക്കളുടെ ചോദ്യം. സഖാക്കൾ മാറി മാറി ഗവർണറെ പരിഹസിച്ചുകൊണ്ട് ട്രോളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന സഖാക്കൾ കരിങ്കൊടിയെ അല്ല, കറുത്ത നിറത്തെ തന്നെ ഭയപ്പെടുന്ന ഒരു മുഖ്യമന്ത്രിയാണ് അവരുടെ നേതാവ് എന്നത് മറന്നുപോകുന്നു. അതെല്ലാവർക്കും അറിയാവുന്നതാണ്, വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. കറുത്ത നിറം, കറുത്ത മാസ്ക്, കറുത്ത ചുരിദാറ്, എന്തിനേറെ ഏതെങ്കിലും ഒരു വീട്ടിൽ മരണം സംഭവിച്ചാൽ ആ വീടിന്റെ മുറ്റത്തൊരു കറുത്ത കൊടി കണ്ടാൽ അതുവരെ അഴിച്ചു മാറ്റുന്ന ഒരു മുഖ്യമന്ത്രി. എന്ന് മാത്രമല്ല, കരിങ്കൊടി കാണാൻ സാധ്യതയുള്ളവരെ കരുതൽ തടങ്കലിലാക്കുന്ന മുഖ്യമന്ത്രി. കരിങ്കൊടി ആരെങ്കിലും പോലീസിനെ വെട്ടിച്ച് കാണിച്ചാൽ അവരെ വണ്ടി ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്ന പോലീസ്, അവരുടെ കണ്ണു പിഴുതെടുക്കുന്ന ഗുണ്ടാസംഘമായി മാറുന്ന ഡിവൈഎഫ്ഐക്കാർ, അവരെ വധശ്രമത്തിന് കേസെടുത്ത് ജയിലിലടയ്ക്കുന്ന പോലീസ്, അതിനെയൊക്കെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന് നാണം കെട്ട അടിമകളായ മന്ത്രി പുങ്കവന്മാരും. അവരാണ് ചോദിക്കുന്നത് ഒരു കരിങ്കൊടിയെ എന്തിനാണ് ഭയപ്പെടുന്നതെന്ന്. കരിങ്കൊടിയെ ഭയമില്ല എന്ന് ഗവർണർ പറയുന്നു. കരിങ്കൊടിയല്ല വിഷയം, കരിങ്കൊടി കാട്ടുന്നതിൽ ഒരു കുഴപ്പവുമില്ല. എന്റെ വാഹനത്തെ ആക്രമിക്കുന്നു, എന്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്നു, ഗവർണർ പറഞ്ഞത് ശരിയാണ്. എന്ന് മാത്രമല്ല, ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. ഇത് ഏതെങ്കിലും ഒരു തരത്തിൽ സുപ്രഭാതത്തിൽ കുറെ എസ് എഫ് ഐക്കാർ വന്ന് പ്രതിഷേധം നടത്തിയതല്ല, പിണറായി വിജയൻ നേരിട്ട് ഓപ്പറേറ്റ് ചെയ്തതാണ്. പിണറായിയുടെ അജണ്ടയുടെ ഭാഗമായി സഖാക്കൾ കുട്ടിക്കുരങ്ങന്മാർ ചുടുചോറ് വാരുന്നതാണ് എന്ന് ഗവർണർ പറഞ്ഞത് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. നോക്കുക, യാദൃച്ഛികമായി പോലീസിനെ വെട്ടിച്ച് ഗവർണറുടെ മുമ്പിൽ വന്ന് കരിങ്കൊടി കാട്ടിയതല്ല. ഈ ദൃശ്യങ്ങൾ നോക്കുക. കാലേക്കുട്ടി സഖാക്കൾ അവിടെ എത്തുന്നു, പോലീസിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, പോലീസുമായി സൗഹൃദത്തിലാവുന്നു. പോലീസ് ഒരു തരത്തിലും ഇവരെ മാറ്റാനോ പിടിച്ചു മാറ്റാനോ തടയാനോ ശ്രമിക്കുന്നില്ല. പോലീസുകാർ അവിടെ ഉണ്ട്. അതായത് ഗവർണർ വരുന്ന വഴിയാണ്. ഇപ്പൊ ഗവർണർ വരുമെന്നറിയാം. ആ വരുന്ന വഴിയുടെ തൊട്ടു മുമ്പിൽ സഖാക്കൾ ഇവിടെ വന്ന് നിൽക്കുന്നു, കാണുന്ന കാഴ്ചയാണ്. ഇനി പോട്ടെ, സഖാക്കൾ അവിടെ ഇരുന്നുകൊണ്ട് എന്തോ ഒരു ഗീർവാണോ പ്രസംഗമാ. ഗവർണർ വരുന്ന വഴിയാണെന്ന് അവർക്കറിയില്ലേ? ആ വഴിയിലല്ലേ ഇവർ നിൽക്കുന്നത്? ഇത് അവർ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ കാണുക.
നിയമാനുസൃതമായിട്ടുള്ള രീതിയിലല്ലാതെ ഒരു തരത്തിൽ ഉപകാരപ്രദമല്ലാത്ത വിദ്യാർത്ഥി പ്രതിനിധികളെ ഒരു സീറ്റിനകത്ത് പോലും വിജയിപ്പിക്കാത്ത തരത്തിലേക്ക് കേവലം കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ ഓഫീസിൽ നിന്ന് എഴുതി നൽകിയ പേപ്പറിന്റെ അടിസ്ഥാനത്തിലേക്ക് സെനറ്റിലേക്ക് തിരികെ എടുത്തതിന്റെ പേരിൽ കേരളത്തിനകത്ത് കലുഷിതമായ സമരമാണ് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഗവർണറെ കരിങ്കൊടി കാണിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിനാണ് ഈ നിലമേലിനകത്തേക്ക് കൊല്ലം ജില്ലയ്ക്കകത്ത് എസ് എഫ് ഐ നേതൃത്വം കൊടുക്കുന്നത്. സന്ധിയില്ലാത്ത സമരമാണ് എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്നത്. അത് എല്ലാ ഘട്ടത്തിനകത്തേക്കും അദ്ദേഹത്തിന് ഈ എസ് എഫ് ഐ, അദ്ദേഹം ബ്ലഡി ക്രിമിനൽസ് എന്നടക്കം വിളിച്ച എസ് എഫ് ഐ എന്താണ് എന്നുള്ള സമരച്ചൂട് അങ്ങ് കോഴിക്കോടും അതോടൊപ്പം തന്നെ ഇടുക്കിയിലും പാലക്കാടും തിരിച്ചറിഞ്ഞ് കൊല്ലത്ത് ഇതാ കടന്നു വരാൻ പോവുകയാണ്. ഈ സമരം വലിയ സന്ധിയില്ലാത്ത സമരമായി തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്.
ഗവർണർ എത്തുമ്പോൾ ഈ ബാനർ മാറ്റാൻ ശ്രമം നടത്തുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ബാനറെ പിടിച്ച് പോലീസിൽ അഭ്യാസമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തമല്ലേ ഇത് ഗൂഢാലോചനയാണെന്ന്? ഇത് യാദൃച്ഛികമായി എവിടെന്നെങ്കിലും കരിങ്കൊടിയുമായി വന്നതല്ല. പോലീസിന്റെ ഒത്താശയോടെ പോലീസ് അറിഞ്ഞുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തിയതാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, പോലീസിന് അറിയാമായിരുന്നു. ഗവർണർ വരുന്ന വഴിയിൽ പോലീസുകാർ കാവൽ നിൽക്കുന്നു, പോലീസുകാരുടെ കാവലിൽ എസ് എഫ് ഐക്കാർ നിൽക്കുന്നു. ഈ ഗവർണർ വരുന്ന വഴിയിൽ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാട്ടുമെന്നും സംഘർഷത്തിന് കാരണമാകുമെന്നും പോലീസിന് തിരിച്ചറിയാൻ പാടില്ലേ? എന്തുകൊണ്ട് എസ് എഫ് ഐക്കാർ അവർ കരുതൽ തടങ്കലിൽ വെച്ചില്ല? മർദ്ദിക്കൊന്നും വേണ്ട, കുറുവടി കൊണ്ടും ദണ്ടുകൊണ്ടും തല്ലണ്ട, ആരുടെയും കണ്ണ് പിഴുതെടുക്കണ്ട, ആരുടെയും തല തല്ലിപ്പൊട്ടിക്കണ്ട. ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാറ്റാൻ പോലീസിന് കഴിയില്ലായിരുന്നോ? പറ്റുമായിരുന്നു. എസ് എഫ് ഐക്കാരെക്കാൾ കൂടുതൽ പോലീസ് അവിടെ ഉണ്ട്. അപ്പോൾ പോലീസ് എന്ത് ചെയ്യണം? ഇവരെ അറസ്റ്റ് ചെയ്യണം, ഇവരെ അറസ്റ്റ് ചെയ്ത് മാറ്റണം. ചെയ്തില്ല. പോലീസിന്റെ ഒത്താശയോടെ ഗവർണറെ അപമാനിക്കാൻ മുഖ്യമന്ത്രിയുടെ ഉത്തരവനുസരിച്ച് ഇത് ചെയ്തു എന്നതിന് ഇതിൽ കൂടി തെളിവെന്താണ് വേണ്ടത്? ഇത് ഗവർണറെ അധിക്ഷേപിക്കുകയായിരുന്നില്ല, ഗവർണറെ ആക്രമിക്കുകയായിരുന്നു ലക്ഷ്യം. അതിന് പോലീസിന്റെ സഹായമുണ്ടായിരുന്നു, സർക്കാരിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു എന്ന് ഗവർണർ പറയുന്നത് ശരിയാണ്. ഗവർണർ വന്നിറങ്ങി നോക്കുക, എന്ത് ആവേശത്തോടു കൂടിയാണ് പോകുന്നത്.
Did you use lathi charge? No, because they are your boss. They can treat me in any manner you they like. I will not go from here.
Governor തന്റെ ആവേശത്തോടു കൂടി മുമ്പോട്ട് പോവുകയാണ്. എസ് എഫ് ഐക്കാരിൽ പെട്ടുപോയ ഒരു പാവം പെങ്കൊച്ചിനെ ഗോ ബാക്ക് എന്ന് വിളിക്കുമ്പോൾ ഗവർണർ മറുപടി കൊടുക്കുന്നുണ്ട്.
What you want to say? I won't go back. This is your not. This is not your property. അങ്ങോട്ട് പോ.
സത്യം പറഞ്ഞാൽ എസ് എഫ് ഐക്കാർ ആശയക്കുഴപ്പത്തിലായി. ഗവർണർ തൊട്ടടുത്ത് നിൽക്കുന്നു, കാര്യമായി പോലീസില്ല, വേണമെങ്കിൽ തല്ലുമൊക്കെ ചെയ്യാം, പക്ഷേ അതിനുള്ള ധൈര്യമില്ല. ഇങ്ങനെയൊന്നും കാണിക്കുന്നവർ കരുതിയില്ല. ഒടുവിൽ കിട്ടിയ വഴി അവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതോടെ തീരുമെന്ന് കരുതി. പക്ഷെ ഗവർണർ വിടുമോ? വിട്ടില്ല. ഗവർണർ വഴിയിൽ കുത്തിയിരുന്നു, ബഹളം വെച്ചു, പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഓടിച്ചിട്ട് പോലീസിന് പിടിച്ചോണ്ട് വരേണ്ടി വന്നു. കുറച്ചുപേരെ പോലീസിന് ബോധ്യപ്പെടുത്തേണ്ടി വന്നു, ഞങ്ങൾ പിടിച്ചു വന്ന്. വെള്ളക്കടലാസിൽ എഴുതിയിട്ട് ഗവർണർ തൃപ്തനായില്ല. ഒടുവിൽ ഇവരെ ഇവർക്കെതിരെ എഫ് I R ഇട്ട എഫ് I ആറിന്റെ കോപ്പി കൊണ്ട് കാണിച്ച് വായിച്ച് കേൾപ്പിച്ച് അതിൽ ജാമ്യമില്ല വകുപ്പുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടാണ് ഗവർണർ പോയത്. പറയൂ, ആരാണ് ഇരട്ടച്ചങ്കൻ? പിണറായി അല്ല, ഗവർണർ തന്നെയാണ്. പറയൂ, ഇത് ബോധപൂർവം ഈ സർക്കാർ ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലവനായ ഗവർണറെ അപമാനിക്കാൻ, ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമല്ലേ? എങ്ങനെയാണ് ഇതിനെ വെറും കരിങ്കൊടി പ്രതിഷേധമെന്ന് പറയാൻ കഴിയുന്നത്? ഇത് പോലീസും സർക്കാരും എസ് എഫ് ഐക്കാരും ചേർന്നൊരുക്കിയ നാടകമാണ്. ആ നാടകത്തിലെ വില്ലനായി അവർ കരുതിയ ഗവർണർ അതിശക്തമായി നടപടിയെടുത്തു, ചങ്കൂറ്റത്തോടെ രംഗത്തെത്തി. എന്തായാലും കരിങ്കൊടിയുടെ പേര് പറഞ്ഞ് ഗവർണറെ കുറ്റം പറയാൻ നിൽക്കണ്ട. ഈ ഗവർണറുടെ മുമ്പിൽ കളി നടക്കില്ല. ഈ പതിനേഴ് പിള്ളേരുടെ ഭാവി പോയി. ബാക്കിയുള്ളവരും ഗവർണർ തിരിച്ചറിയൽ പരേഡിന് വന്നാണെങ്കിലും കണ്ടെത്തി അകത്താക്കും എന്ന് മാത്രമല്ല, ഇനി ഈ പണിക്കിറങ്ങുന്നവരുടെയൊക്കെ ഭാവി തകർത്തേ പോകൂ. അതുകൊണ്ട് പിള്ളേരെ, നിങ്ങൾക്ക് ഭാവി വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നിങ്ങളുടെ ഇരട്ടച്ചങ്ക് നിങ്ങളെ രക്ഷിക്കാൻ വരില്ല. കാരണം ഗവർണർ രണ്ടും കൽപ്പിച്ച് രംഗത്തെത്തി. ആ രംഗത്തെത്തിയാൽ കേരള ജനതയുടെ പിന്തുണയും ഗവർണർക്കുണ്ട്. ഇപ്പൊ അവിടെ നിന്ന് ഗവർണർ ഒരു കടയുടെ മുമ്പിൽ ഒന്നര മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂർ നിന്നു. എവിടെയായിരുന്നു അവിടുത്തെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ? അവരും പേടിച്ചൊളിച്ചില്ലേ? ആ ഗവർണർ ചങ്കേറ്റ ചങ്കൂറ്റം അതല്ലേ? ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരല്ലേ? എന്നിട്ടും ഗവർണർ ഒരു നാട്ടിൽ ഒരു ഒരുക്കവുമില്ലാതെ കുത്തിയിരുന്നില്ലേ? എവിടെയായിരുന്നു? അവർക്കും പേടിയാ. അന്ന് ഗവർണർക്ക് കരുത്തുണ്ട്, ചങ്കൂറ്റമുണ്ട്. ഗവർണറെ പിന്തുണയ്ക്കാൻ ഒരുപാട് ആളുകൾ കൂടിക്കൂടി. എവിടെ നിന്നെത്തി? അവിടെ നിന്നുള്ള ആളുകൾ. അപ്പൊ ഗവർണറെ പിന്തുണയ്ക്കുന്നവർ ഇവിടെ ഏറെയാണ്. എന്തായാലും നിങ്ങളുടെ ഈ കള്ളത്തരങ്ങളൊന്നും നടക്കില്ല. ഗവർണറെ ഇല്ലാതാക്കാൻ വേണ്ടി സഖാക്കൾ ഒരുക്കിയ കെണിയാണ് ഗവർണർ പൊളിച്ചത്. അതുകൊണ്ട് ഇതിന്റെ പേരിൽ കരിങ്കൊടിയെ പേടിയോ എന്ന് പറഞ്ഞുള്ള തിയറിയൊന്നും ഏശാൻ പോകുന്നില്ല. ഗവർണർ കേരള ജനതയുടെ മുമ്പിൽ കൂടുതൽ കൂടുതൽ ജനപ്രിയനായിക്കൊണ്ടിരിക്കുന്നു. ഇനി സർക്കാരിന്റെ അന്ത്യം കണ്ട് മാത്രമേ അവസാനിക്കൂ.